ദിയ ഗോൾഡ് & ഡയമണ്ട്സ് ഇരിട്ടി ബ്രാഞ്ചിന്റെ ദുൽഹൻ ബ്രൈഡൽ സ്റ്റോറീസ് ഓഫ് ദിയ ക്യാമ്പയിൻ ശനിയാഴ്ച ലോഞ്ചിംഗ് ചെയ്യുമെന്ന് മാനേജ്മെന്റ് ഇരിട്ടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അത്യപൂർവ വിവാഹ കളക്ഷനുകൾ അണിഞ്ഞു നോക്കാനും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യാനും ചെറിയ ശതമാനത്തിൽ ബുക്ക് ചെയ്യാനുമുള്ള സുവർണാവസരം കസ്റ്റമേഴ്സിന് ഒരുക്കുക എന്നുള്ളതാണ് ദുൽഹൻ ബ്രൈഡൽ സ്റ്റോറീസ് ഓഫ് ദിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ഇരിട്ടി ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വെച്ച് നടക്കുന്ന ബ്രൈഡൽ ഫെസ്റ്റിൽ കോളേജ് കുട്ടികൾ മുതലുള്ളവർക്ക് ദിയ ഗോൾഡ് ഡയമണ്ട്സിന്റെ എക്സിക്യൂട്ടീവ് കളക്ഷൻസ് ധരിക്കാനുള്ള അവസരം ഒരുക്കിയതായി ഷോറൂം ഡയറക്ടർ മൻസൂർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവാഹ പാർട്ടികൾക്ക് അത്യപൂർവമായ കളക്ഷനുകളും കൂടെ ആകർഷകമായ അഡ്വാൻസ് സ്കീമുകളും ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭ്യമാണ്. Marketing manager Rishad, assistant director Sreerag Vaishnav, assistant manager Shaji എന്നിവർ പങ്കെടുത്തു.
നാളെ ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ദുൽഹൻ ബ്രൈഡൽ സ്റ്റോറീസ് ഓഫ് ദിയ എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ നാളെ ലോഞ്ചിങ് ചെയ്യുകയാണ്. ഏകദേശം ഇരുപത് വർഷമായി ദിയ ഗോൾഡ് ജ്വല്ലറി ഫീൽഡിൽ ആരംഭിച്ചിട്ട് അതിൻ്റെ ആറാമത്തെ ബ്രാഞ്ചായിട്ടാണ് ഇരിട്ടിയിൽ ഏകദേശം രണ്ട് വർഷം മുന്നേ നമ്മൾ ഓപ്പൺ ആക്കിയത്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു ദുൽഹൻ ബ്രൈഡൽ ഫെസ്റ്റ് എന്നുള്ളൊരു കളക്ഷൻസ് നമ്മൾ നാളെ ലോഞ്ച് ചെയ്യുകയാണ്. അത് നാളെ മുതൽ എല്ലാ ബ്രാഞ്ചുകളിലും ലോഞ്ചിങ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇരിട്ടി ബ്രാഞ്ചിൻ്റെത് നാളെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കളക്ഷൻസ്, ദുൽഹൻ ഉദ്ദേശിച്ചത് വെഡ്ഡിങ് കളക്ഷൻസാണ്. ആ കളക്ഷൻസ് ഒരുപാട് വൈവിധ്യങ്ങളാർന്ന വിവിധ ശ്രേണികളിലുള്ള കളക്ഷൻസാണ് ഞങ്ങൾ ഇതുമായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അത് ഇപ്പോൾ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് ഒരു ഒരു കുട്ടി ജനിക്കുമ്പോൾ തുടങ്ങുന്ന സ്വപ്നങ്ങളുണ്ടാവും, വ്യത്യസ്തങ്ങളായിട്ടുള്ള, അതായത് ജന്മദിനങ്ങൾ, അതുപോലെ പല കാര്യങ്ങളിലും പിന്നെ വിദ്യാഭ്യാസപരമായിട്ട്. അതുപോലെ തന്നെയാണ് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കല്യാണം എന്നുള്ളത് മാരേജ്. അപ്പം ആ മാരേജ് എങ്ങനെ കളർഫുള്ളാക്കാൻ പറ്റും എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ദുൽഹൻ ബ്രൈഡൽ കളക്ഷൻസ് ഇവിടെ ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ഓഫറുകളും അഡ്വാൻസ് പോളിസികളും ദിയ ഗോൾഡ് ഇതോടൊപ്പം മുന്നിട്ട് കാഴ്ചവെക്കുന്നുണ്ട്. ഈ വിവാഹ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ കൽക്കത്ത, അതുപോലെ തന്നെ പിന്നെ Turkish, Dubai collections, precious diamonds, അതുപോലെ തന്നെ നഗാസ് കളക്ഷൻസ്, ചെട്ടിനാട് തുടങ്ങിയ വിവിധങ്ങളായ കളക്ഷനുകളും ഇതുപോലെ വിവിധങ്ങളായ കളക്ഷനുകളും വിപുലമായ ശ്രേണിയുമാണ് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ആജീവനാന്തമായിട്ട് ഇത് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ലോഞ്ച് ചെയ്തതിന് ശേഷം ഒരു സീസൺ വൈസ് അല്ല, എല്ലാ ടൈമിലും അവൈലബിൾ ആക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കളക്ഷൻസ്.